Hi, welcome to Competitive Cracker. ഞാനിന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ സെറ്റ് ഇംഗ്ലീഷിൻ്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെറ്റ് എക്സാം, അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ജാനുവരി എക്സാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ജൂൺ ജൂലൈയിലായിരിക്കുമല്ലോ എക്സാം വരുന്നത്. ഇനി ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല, രണ്ട് മൂന്ന് മാസങ്ങളും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ next phase of SET exam വരികയാണ്. പി ജി ക്വാളിഫൈഡ് ആയിട്ടുള്ള ബി എഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഇംഗ്ലീഷ് മേജർ സ്റ്റുഡൻസിന് ഈ ഒരു ഇംഗ്ലീഷ് സെറ്റ് എക്സാം ഡെഫിനറ്റ്ലി എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ തൊട്ട് കഴിഞ്ഞ മുമ്പത്തെ നമ്മുടെ സെറ്റ് എക്സാം, അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജാനുവരിയിൽ ചോദിച്ചിട്ടുള്ള ലിറ്ററേച്ചർ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് നമുക്കറിയാം. One twenty plus one twenty എന്നുള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നത് അല്ലേ, രണ്ട് സെക്ഷനായിട്ട്. അപ്പോൾ അതിനകത്ത് ഇംഗ്ലീഷ് മേജറിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളൊരു സീരീസ് പോലെ ഡിസ്കസ് ചെയ്യുന്നത്. ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്നുള്ളതിലോട്ട് നമുക്ക് കടക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കൂ. The only woman who finds mention in Lytton Strachey's biography Eminent Victorians അല്ലെ? എമിനന്റ് വിക്ടോറിയൻ എന്ന് വിക്ടോറിയൻസ് എന്നുള്ള വർക്കിനെ ബേസ് ചെയ്തിട്ടാണ് ചോദ്യം വന്നിട്ടുള്ളത്. ലിറ്റൺ സ്ട്രാച്ചിയുടെ വർക്കാണ്, ബയോഗ്രഫീസ് ആണ് എമിനന്റ് വിക്ടോറിയൻസ് എന്ന് പറയുന്നത്. ഏകദേശം നാല് പേരുടെ ബയോഗ്രഫീസ് ആണ്. അതിനകത്ത് ഒരു ഫീമെയിൽ ക്യാരക്ടർ ഉണ്ട്, ആരാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. നാല് ക്യാരക്ടേഴ്സ് ആണുള്ളത്, നാല് ബയോഗ്രഫീസ് ആണുള്ളത്, മൂന്നെണ്ണം മെയിലാണ്, പക്ഷെ ഒരെണ്ണം ഒരു ഫീമെയിൽ ഉണ്ട്. ആരാണ്? Is it Florence Nightingale ആണോ? Option A Florence Nightingale, option B George Eliot, C Charlotte Bronte, then Elizabeth Barrett Browning. എന്തായിരിക്കും ആൻസർ വരുന്നത്? ഫ്ലോറൻസ് നൈറ്റിംഗേൽ അല്ലെ? ഓപ്ഷൻ എ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണ് ഈ ഒരു ബയോഗ്രഫിയിൽ ഓൺലി ഫീമെയിൽ ക്യാരക്ടർ അല്ലെങ്കിൽ ഓൺലി ഫീമെയിൽ ബയോഗ്രഫി ആയിട്ട് വരുന്നത്. ആക്ച്വലി നയൻറ്റീൻ എയ്റ്റീനിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു നാല് ക്യാരക്ടേഴ്സ് ആണ് നമുക്കുള്ളത്, അല്ലെങ്കിൽ നാല് ബയോഗ്രഫീസ് ആണുള്ളത്. അപ്പോൾ ഫ്ലോറൻസ് നൈറ്റിംഗേൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി വരുന്ന മൂന്ന് ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? കാർഡിനൽ മാനിങ് വരുന്നുണ്ട്, Thomas Arnold, then General Charles Chinese Gordon. ഇത്തരത്തിൽ നാല് ബയോഗ്രഫീസ് ആണ് ഈ ഒരു വർക്കിൽ അദ്ദേഹം മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഒരു മാച്ച് ഫോളോയിങ് ആണ് തന്നിട്ടുള്ളത്. എന്താണ്? List one and list two അല്ലേ? ഓതേഴ്സിനെ തന്നിട്ടുണ്ട്, അവരുടെ വർക്ക് തന്നിട്ടുണ്ട്. മാച്ച് ചെയ്യാൻ പറ്റുമോ നോക്കൂ. ടോം സ്റ്റപ്പറിന്റെ വർക്ക് ഏതാണ്? Outsiders in Shakespeare, Rosencrantz and Guildenstern are Dead, Shylock is my name, then Ran. ഏതായിരിക്കും? Tom Stoppard is option B അല്ലേ? Rosencrantz and Guildenstern are dead are dead. Then Howard ജാക്സോബ് ജാക്കോബ്സിന്റെ work ഏതാണ്? ഹോവേർഡ് ജാക്കോബ്സന്റെ work is that is Shylock is my name. Howard ജാക്കോബ്സന്റെ work Shylock is my name. Then Akira കുർസോവയുടെ work ഏതാണ്? അക്കിര കുർസോവ ജാപ്പനീസ് റൈറ്റർ ആണ് അല്ലേ? പി ജിയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അക്കിര കുർസോവയുടെ വർക്കാണ് റാൻ. Then അനിയ ലൂംപ ഏതായിരിക്കും? Outsiders in Shakespeare. Outsiders in Shakespeare. ഇത്തരത്തിലാണ് ഈ ഒരു മാച്ച് ഫോളോയിങ് വരുന്നത്. ഓക്കെ, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഓപ്ഷൻസിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് പരിചയപ്പെടണം. കാരണം ഈ ഓപ്ഷൻസ് ഒക്കെ മേ ബി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാം, വേറെ രീതിയിൽ ചോദിക്കാം. സോ ഒരു ആൻസർ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഓപ്ഷൻ കൂടെ കൺസിഡർ ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കാം. ഓക്കെ, നെക്സ്റ്റ് തേർഡ് ക്വസ്റ്റ്യൻ എന്താണ്? Marriage is but a ceremonial toy. If thou loves me, think no more it. മാരേജിനെ കുറിച്ചുള്ള ഒരു ഡയലോഗാണ് അല്ലേ? Marriage is but a ceremonial toy എന്നാ പറയുന്നത്. It is a ceremonial toy. If thou loves me, think no more it. It is a ceremonial toy. Marriage എന്ന് പറയുന്നത് ഒരു സെറിമോണിയൽ ടോയ് ആണ്. സോ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അതിനെപ്പറ്റി ചിന്തിക്കേണ്ട എന്നുള്ള ഒരു മീനിങ്ങിലാണ് ഈ ഒരു ഡയലോഗ് വരുന്നത്. സോ ഈ ഡയലോഗ് ആരാണ് പറഞ്ഞിട്ടുള്ളത്, ക്യാരക്ടർ, ഏത് ക്യാരക്ടറാണ് ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ എന്താണ്? ഫോസ്റ്റസ് അല്ലെ? Option A Faustus. Option B എന്താണ്? മെഫിസ്റ്റോഫിലസ് അല്ലെ? Mephistopheles. Option C Penelo, option C Cornelius അല്ലെ? ഫോസ്റ്റസ്, ഡോക്ടർ ഫോസ്റ്റസ് മാർലോയുടെ പ്ലേ ആണ്. അതിനകത്ത് തന്നെ വരുന്ന മറ്റൊരു ക്യാരക്ടറാണ് മെഫിസ്റ്റോഫിലസ്. എന്തായിരിക്കും ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ അല്ലെ? ഫോസ്റ്റസിന്റെ ഒരു ഡെവിൽ ഡെവിൽ ആണ് മെഫിസ്റ്റോഫിലസ്. അപ്പൊ അവര് മാരേജിനെ കുറിച്ച് ഫോസ്റ്റസിനോട് പറയുന്ന ഒരു ഡയലോഗാണ് ഇത്. ഓക്കെ, ക്രിസ്റ്റഫർ മാർലോയുടെ പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ ക്രിസ്റ്റഫർ മാർലോയുടെ എല്ലാ പ്ലേസും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കാം. Okay, next one. Then Vandana Shiva wrote the book Ecofeminism in association with dash. Ecofeminism അല്ലെ? എക്കോഫെമിനിസം എന്നുള്ള ലിറ്റററി തിയറി തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിനകത്ത് എക്കോഫെമിനിസം എന്നുള്ള ടൈറ്റിലിൽ വന്ദന ശിവ ഒരു വർക്ക് എഴുതിയിട്ടുണ്ട്. അത് ഒറ്റയ്ക്കല്ല എഴുതിയിട്ടുള്ളത്, അവരുടെ കൂടെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു. ആരാണ് എന്നുള്ളതാണ് ചോദ്യം. Mary Meller, Veronica Benold, Maria Mies, Ariel Salleh. ആരായിരിക്കും? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. It is none other than Maria Mies. Okay, Maria Mies ആണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. The totality of the speech habit of an individual. ഇൻഡിവിജ്വലിന്റെ totality ഹാബിറ്റിനെ കുറിച്ചാണ് ചോദിക്കുന്നത്, ടോട്ടാലിറ്റി ഓഫ് സ്പീച്ച് ഹാബിറ്റിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. Okay, totality of speech habit of an individual, ഇൻഡിവിജ്വലിൻ്റെത് അതിനെന്താണ് പറയുന്നത്? Is it idiolect, is it dialect, is it registers or is it sociolect? എന്തായിരിക്കും? ഓപ്ഷൻ എ ഇഡിയോലെക്ട് ആണ് വരുന്നത് അല്ലെ? Option A idiolect. Dialect എന്താണ്? ഡയലക്ട് ഒരു ഇൻഡിവിജ്വലിന്റെ ടോട്ടാലിറ്റിനെ പറ്റിയിട്ടല്ല. It is about a particular form of a language which is peculiar to a specific region or social group. ഒരു സോഷ്യൽ ഗ്രൂപ്പ്, ഡയലക്ട് എന്ന് പറഞ്ഞാൽ സ്ലാങ് അല്ലെ? ഒരു സോഷ്യൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു റീജിയനെ ബേസ് ചെയ്തിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന particular form of usage of ലാംഗ്വേജിനെയാണ് നമ്മൾ ഡയലക്ട് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഓപ്ഷൻ എന്തായിരുന്നു? രജിസ്റ്റേഴ്സ്. രജിസ്റ്റേഴ്സ് എന്താണ്? Level of language usage. It is a level of language usage. Then sociolect ആണെങ്കിലോ the dialect of a particular social class. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യനിൽ ഇൻഡിവിജ്വലിന്റെ സോഷ്യൽ സ്പീച്ച് ഹാബിറ്റ് ആണ്, സോറി സോഷ്യൽ അല്ല, ഇൻഡിവിജ്വലിന്റെ ടോട്ടാലിറ്റി ഓഫ് സ്പീച്ച് ഹാബിറ്റ് എന്താണെന്ന് ചോദിച്ചത്. ഓൺ the other hand അതൊരു സോ സൊസൈറ്റിയുടെ ആണെങ്കിൽ it is sociolect. Okay, clear ആണോ? നെക്സ്റ്റ് സിക്സ്ത് ക്വസ്റ്റ്യൻ എന്താണ്? Which among the following is not a dystopian novel? Dystopian നോവലുണ്ട്, utopian നോവലുണ്ട് അല്ലെ? തോമസ് മോന്റെ ഉട്ടോപ്പിയ, അത് തന്നെയാണ് അതിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. ഉട്ടോപ്പിയൻ നോവൽ എന്ന് പറഞ്ഞാൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ലോ ആൻഡ് ഓർഡർ ആയിക്കോട്ടെ, ഗവൺമെന്റ് ആയിക്കോട്ടെ, സിറ്റിസൺ ആയിക്കോട്ടെ, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഈക്വൽ ആയിട്ട് ജസ്റ്റിസ് പ്രിവൈൽ പ്രിവെയിൽ ചെയ്യുന്ന ഒരു സൊസൈറ്റീനെയാണ് ഉട്ടോപ്പിയ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സൊസൈറ്റീനെ ഡെപ്പിക്ട് ചെയ്യുന്ന നോവൽസിനെയാണ് നമ്മൾ ഉട്ടോപ്യൻ ഫിക്ഷൻ അല്ലെങ്കിൽ ഉട്ടോപ്യൻ നോവൽസ് എന്ന് പറയുന്നത്. അതിന്റെ ആന്റണിമാണ് that is dystopian novel. Dystopian novel എന്തായിരിക്കും? ജസ്റ്റ് ഓപ്പോസിറ്റ്, എല്ലാം അൺഈക്വൽ ആയിട്ട് വളരെ പത്തറ്റിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റീനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന നോവൽസിനെയാണ് നമ്മൾ ഡിസ്റ്റോപ്പിയൻ നോവൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യം അതല്ല, തന്നിരിക്കുന്നതിൽ ഏതാണ് ഡിസ്റ്റോപ്പിയൻ നോവൽസ് എന്നുള്ളതാണ്. ഓക്കെ, which sorry ഏതല്ല എന്നുള്ളത്, which is not which is not a dystopian novels. എന്തൊക്കെയാണ് options? Option A Fahrenheit four five one, Brave New World, nineteen eighty four, Archaeologies of the Future. എന്തായിരിക്കും ആൻസർ വരുന്നത്? Answer is Archaeologies of the Future. Archaeologies of Future എന്നുള്ള വർക്ക് ഫുൾ ടൈറ്റിൽ തരാത്തോണ്ടായിരിക്കും നമുക്ക് പിന്നെയും കൺഫ്യൂഷൻ ആയിട്ട് വരുന്നത്. ഫുൾ ടൈറ്റിൽ തന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി will answer it. കാരണം എന്താ full title? Archaeologies of the Future, the Desire Called Utopia and Others Science Fiction അല്ലെ? ഫെഡറിക് ജെയിംസിന്റെ വർക്കാണ് Archaeologies of the Future, the Desire Called Utopia and Other Science Fictions. ബാക്കി വർക്ക്സ് ഏതൊക്കെയാണ്? ഫെറനൈറ്റ് ഫോർ ഫൈവ് വൺ എന്നുള്ളത് റേ ബ്രാഡ്ബറിയുടെ വർക്കാണ്. ബ്രേവ് ന്യൂ വേൾഡ് ആൽഡസ് ഹക്സ്ലിയുടെ വർക്കാണ്. അതുപോലെ തന്നെ nineteen eighty four none other than George ഓർവെലിന്റെ വർക്കാണ് അല്ലേ? ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ ഒക്കെ നിങ്ങൾക്ക് എന്തായാലും അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ബാക്കി വർക്ക്സും കൂടെ ശ്രദ്ധിക്കാം. അപ്പം ജാന ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. Okay, next, the preface to the Wretched of the Earth was written by. Wretched of the Earth post colonial വർക്കാണ്, ഫ്രാൻസ് ഫാനന്റെ വർക്കാണ്. അപ്പൊ ആ ഒരു വർക്കിനകത്ത് പ്രിഫേസ്, അതിന്റെ പ്രിഫേസ് ആരാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ എന്താണ്? സൈമൺ ദേബുവ. സൈമൺ ദേബുവ ആണ് option A. Option B Samuel Beckett, option C Harold Pinter, option D Jean Paul Sartre. ആരാണ് പ്രിഫേസ് എഴുതിയിട്ടുള്ളത്? ഫ്രാൻസ് ഫാനന്റെ The Wretched of the Earth. അദ്ദേഹത്തിന്റെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് വർക്കാണ് ബ്ലാക്ക് സ്കിൻ വൈറ്റ് മാസ്ക് അല്ലേ? പോസ്റ്റ് കൊളോണിയൽ സ്റ്റഡീസിനെ സംബന്ധിച്ച് ഈ രണ്ട് വർക്കും ഇമ്പോർട്ടൻ്റ് ആണ്, അത് ശ്രദ്ധിക്കണം. പക്ഷെ നമ്മുടെ ചോദ്യം എന്താണ്? ഇതിലേക്കുള്ള പ്രിഫോ പ്രിഫേസ് ആരാണ് എഴുതിയിട്ടുള്ളത്? It is none other than Jean Paul Sartre. Option D ആണ്. അദ്ദേഹമാണ് റെച്ച്ഡ് ഓഫ് the എർത്തിന്റെ പ്രിഫേസ് എഴുതിയിട്ടുള്ളത്. Okay, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The variation in the meaning of the word lead, lead അല്ലെങ്കിൽ lead, it can be read as lead or lead, meaning a metal. Metal ആണെങ്കിൽ നമ്മൾ ലെഡ് എന്ന് വായിക്കുക അല്ലെ. The variation of the meaning of the word lead meaning a metal and to guidance, രണ്ട് മീനിങ് വരുന്നുണ്ട്. ലീഡ് എന്ന് പറയുമ്പോൾ ടു ഗൈഡൻസ്, മെറ്റൽ ആണെങ്കിൽ lead. L E A D എന്നുള്ള വേർഡിനെ നമ്മൾ ലെഡ് എന്നും ലീഡ് എന്നും പറയുന്നുണ്ട്. So that variation, the variation in the meaning of the word L E A D L E A D എന്നുള്ള വേർഡിൽ വരുന്ന variation of the meaning is an example for what? എന്തിനുള്ള എക്സാമ്പിൾ ആണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. Is it homophony, homography, antonymy, hyponymy? Hyponymy ആണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. എന്തായിരിക്കും ആൻസർ? ഡെഫിനറ്റ്ലി ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഹോമോഗ്രഫി ആണ് ലീഡ് അല്ലെ, ഹോമോഗ്രഫി ആണ് ലീഡ് എന്ന് പറയുന്നത്. ഹോമോഫോണി ആണെങ്കിൽ എന്തായിരിക്കും വരിക? സ്പെല്ലിങ് ഡിഫറെന്റ് ആയിരിക്കും അല്ലെ, അതുപോലെ തന്നെ പ്രൊനൗൺസിയേഷനും ഡിഫറെന്റ് ആയിരിക്കും. It can for example sea S E A sea കടല്, അതുപോലെ തന്നെ സീ കാഴ്ച അല്ലെ, S double E see. Then antonymy ആണെങ്കിൽ it will be opposite meaning. Then hyponymy എന്ന് പറയുമ്പോൾ ആക്ച്വലി റിലേറ്റ് ചെയ്ത് നമ്മൾ സംസാരിക്കില്ലേ, ഫോർ എക്സാമ്പിൾ റിലേഷൻ വെച്ചിട്ടുള്ള meaning formation. For example spoon, spoon is an example for cutlery. Okay, അത്തരത്തിൽ മെറ്റോണമി ആയിട്ട് വളരെ സിമിലർ ആയിട്ട് നിൽക്കുന്ന വേർഡാണ് ഹിപ്പോണമി എന്ന് പറയുന്നത്. ഹിപ്പോണമിക്ക് എക്സാമ്പിൾ ആണ് ഞാനിപ്പോൾ പറഞ്ഞ spoon. Okay, so lead lead അല്ലെങ്കിൽ ലെഡ് എന്നുള്ളത് ആക്ച്വലി ഹോമോഗ്രഫിക്ക് എക്സാമ്പിൾ ആണ്. സെയിം സ്പെല്ലിംഗ് ആയിരിക്കും, പക്ഷേ ഡിഫറെന്റ് മീനിങ്ങും ഡിഫറെന്റ് പ്രൊനൗൺസിയേഷനും ആയിരിക്കും based on the context. Okay, അത്തരത്തിൽ വാരിയേഷൻ ഫോം ചെയ്യുന്നതിനെയാണ് നമ്മൾ ഹോമോഗ്രഫി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Which among the following phrase is a coinage of Shakespeare? Which among the following phrase is a coinage of Shakespeare? നാല് ഓപ്ഷൻസ് ഉണ്ട്. തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിൽ ഏതാണ് ഷേക്സ്പിയറിന്റെ കോയിനേജ് എന്നുള്ളതാണ്. എന്തൊക്കെയാണ്? More sinned against than sinning. More sinned against than sinning. Second one എന്താണ്? Cut to the quick. Cut to the quick. Third one, to prove a bitter morsel. To prove a bitter morsel. Then fourth one, darkness visible. Darkness visible. നാല് ഫ്രേസസ് ആണ് തന്നിട്ടുള്ളത്. ഇതിൽ ഏതാണ് ഷേക്സ്പിയർ കോയിൻ ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം. ഏതായിരിക്കും? That is option A, more sinned against than sinning. എവിടുന്നാണ് എടുത്തിട്ടുള്ളത്? കിങ് ലിയറിന്റെ വർക്കിൽ വരുന്നതാണ് കേട്ടോ. കിങ് ലിയറിനെ ബേസ്, ആ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് more sinned against than sinning എന്നുള്ള ഫ്രേസ് ഇവോൾവ് ചെയ്തിട്ടുള്ളത്.
അർത്ഥമൊന്നുമില്ല, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരാളൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ അയാളെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല, അയാൾ അതിനേക്കാളും കൂടുതൽ രീതിയിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോഴത്തെ നമ്മുടെ ഒരു മോഡേൺ രീതിയിൽ പറഞ്ഞ കർമ്മ is A boomerang എന്നൊക്കെ വേണമെങ്കിൽ ഇതിനൊരു മീനിങ് ആയിട്ട് പറയാം നമുക്ക്. കാരണം കിങ് ലിയറിന്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ കിങ് ലിയറിന്റെ കേസിൽ അദ്ദേഹം മകളോട് മകളോടൊരു ഇൻജസ്റ്റിസ് ചെയ്തു. അപ്പം അതൊരു പാപമാണ്. പക്ഷേ ഓൺ the other hand ബാക്കി രണ്ട് മക്കളുണ്ടായിരുന്നു അല്ലേ അദ്ദേഹത്തിന്, അവർ അവരുടെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന് വീണ്ടും ഒരു ഇൻജസ്റ്റിസ് നേരിടേണ്ടി വന്നു. ഓക്കെ, അപ്പം ചെയ്ത പാപത്തേക്കാൾ വലിയ ഒരു എന്താ പറയാ വിക്ടിമായിട്ട് മാറേണ്ടി വന്നു കിങ് ലിയറിന്. ആ ഒരു അർത്ഥമാണ് ഇവിടെ more sinned against than sinning എന്ന് പറയുന്നത്. ചെയ്ത പാപത്തേക്കാളും വലിയ പാപം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രേസസ് പഠിക്കുന്ന പോലെ തന്നെ ഷേക്സ്പിയറിന്റെ ഡയലോഗ്സും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇമ്പോർട്ടൻറ്റ് വർക്ക്സിലെ ഡയലോഗ്സും കൂടെ ശ്രദ്ധിക്കാം. Next, which of the following statements regarding sonnets are true? സോണറ്റ്സിനെ സംബന്ധിച്ച് ഏകദേശം നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നാല് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതൊക്കെയാണ് സോണറ്റിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. The sonnet is a fourteen line poem written in iambic pentameter. അല്ലേ? സോണറ്റ് എന്ന് പറയുന്നത് fourteen line poem written in iambic pentameter. ശരിയാണോ? അതെ, it is obviously correct. Fourteen line iambic പെന്റാമീറ്ററിലായിരിക്കും നമ്മൾ നമ്മളെപ്പോഴും സോണറ്റ് എഴുതുന്നത്. Then the sonnet form that originated in Italy was introduced to England by Sir Thomas Wyatt and Henry Howard. ഇവർ രണ്ടുപേരുമാണോ ഇറ്റലിയിൽ ഫോം ചെയ്തിട്ടുള്ള സോണറ്റ് എന്നുള്ള പദ്യത്തെ അല്ലെങ്കിൽ ആ ഒരു ഫോം ഓഫ് റൈറ്റിങ്ങിനെ ഇംഗ്ലണ്ടിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. കറക്റ്റ് ആണോ? Yes, absolutely right. Third one, the Petrarchan sonnets rhymes A B A B, C D C D, E F E F, G G. Petrarchan sonnet ആണ്. നമുക്കറിയാം സ്പെൻസേറിയൻ സോണറ്റ് ഉണ്ട്, പെട്രാർക്കൻ സോണറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷിന്റെ ഷേക്സ്പീരിയൻ സോണറ്റ് ഉണ്ട്. മൂന്നിന്റെയും റൈം സ്കീം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ തന്നിട്ടുള്ള റൈം സ്കീം പെട്രാർക്കൻ സോണറ്റിന്റെ ആണോ എന്നുള്ളതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. ആണോ? The answer is wrong. ഇത് ഇംഗ്ലീഷ് സോണറ്റിന്റെ റൈം സ്കീമാണ് അല്ലേ? നെക്സ്റ്റ് വൺ, ഫോർത്ത് എന്താണ്? Edmund Spenser developed a varied form of sonnet in Amoretti. Edmund സ്പെൻസറിന്റെ ഒരു വർക്കാണ് അമോറിറ്റി. അതിനകത്ത് സ്പെൻസേറിയൻ സോണറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുതുതായിട്ടൊരു സോണറ്റ് അല്ലെങ്കിൽ റൈം സ്കീം അല്ലെങ്കിൽ മോഡ് ഓഫ് റൈറ്റിംഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. So it was introduced in Amoretti. അപ്പോൾ ആ ഒരു ഓപ്ഷനും കൂടെ കറക്റ്റ് ആണ് അല്ലേ? Option final option, that is fourth option is also right. അപ്പോൾ എന്തായിരിക്കും ഓപ്ഷൻസ് എന്തൊക്കെയാണ് നമുക്ക് തന്നിട്ടുള്ളത്? One two three only, one two three, one two and four, three and four, one two three four. Actually ഒരെണ്ണം തെറ്റാണ് അല്ലേ? പെട്രാർക്കൻ സോണറ്റിന്റെ റൈം സ്കീം ആക്ച്വലി തെറ്റാണ്. ഇംഗ്ലീഷ് സോണറ്റിന്റെ റൈം സ്കീമാണ് തന്നിട്ടുള്ളത്. So option three is wrong. അപ്പോൾ വൺ ടു ആൻഡ് ഫോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതാണ് കറക്റ്റ് ആൻസർ അല്ലേ?
ഇവിടെ അദ്ദേഹത്തിന്റെ സ്പെൻസേറിയൻ സോണറ്റ് തന്നിരിക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. A B A B, B C B C, C D C D അത്തരത്തിലാണ് സ്പെൻസേറിയൻ സോണറ്റ് പോകുന്നത്. അമോററ്റി എന്നുള്ള വർക്കിലാണ് അദ്ദേഹം അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇനി ഇംഗ്ലീഷ് സോണറ്റിന്റെ റൈം സ്കീം എന്താണെന്ന് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യണേ. Eleventh question, T S Eliot's line sweet Thames run softly till I end my song. T S ഏലിയറ്റിന്റെ ലൈനാണ് ഇൻ the waste land അല്ലെ? വേസ്റ്റ് ലാൻഡ് നമ്മുടെ എക്സാമിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കാണ്. ടി അതുപോലെ തന്നെ ടി എസ് ഏലിയറ്റും. ഓക്കെ, സോ വേസ്റ്റ് ലാൻഡിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ലൈനാണ് എന്ത്? Sweet Thames run softly till I end my song. It is taken from, ഈ ലൈന് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? The Faerie Queene, Epithalamion, the Shepherd's Calendar, Prothalamion. തന്നിരിക്കുന്ന നാല് വർക്കും സ്പെൻസറിന്റെ വർക്ക്സ് ആണ് അല്ലെ? അപ്പൊ സ്പെൻസറിന്നാണ് എടുത്തതെന്ന് മനസ്സിലായി. സ്പെൻസറിന്റെ ഏത് വർക്ക് എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. എന്തായിരിക്കും? ഫെയറി ക്വീൻ ഉണ്ട്, എപ്പിത്തലാമിയൻ ഉണ്ട്, ഷെപ്പേർഡ്സ് കലണ്ടർ ഉണ്ട്, പ്രോതലാമിയൻ ഉണ്ട്. ഓപ്ഷൻ ഡി ആണ് correct answer, that is Prothalamion. സ്പെൻസറിന്റെ പ്രോതലാമിയനിൽ actually Thames river തേംസിന്റെ അടുത്താണ് ആ ഒരു ബെട്രോത്തിലൊക്കെ നടക്കുന്നത് അല്ലേ? സോ അവിടുന്ന് ആ ഒരു പോയത്തിൽ തന്നെ റെക്കർ ചെയ്യുന്ന ലൈനാണിത്. So again T S Eliot took to his Waste Land. Waste ലാൻഡിലേക്ക് the waste land എന്ന് പറയുന്ന പദ്യത്തിലോട്ട് പിന്നീട് അത് എടുക്കുകയുണ്ടായിട്ടുണ്ട്. Okay, next one. Novel is a character in Ben Jonson's play. Ben ജോൺസന്റെ place തന്നിട്ടുണ്ട്, അതിനകത്ത് നോവൽ എന്ന് പറയുന്ന ക്യാരക്ടർ ഏത് പ്ലേക്കകത്താണ് വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ബെൻ ജോൺസൺ ഇമ്പോർട്ടൻ്റ് ആണ്, അദ്ദേഹത്തിന്റെ പ്ലേസ് ഇമ്പോർട്ടൻ്റ് ആണ്, പ്ലോട്ട് അറിയണം, ക്യാരക്ടേഴ്സ് അറിയണം, ഇവർ തമ്മിലുള്ള റിലേഷൻസ് അറിയണം, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പൊ തന്നിരിക്കുന്ന ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Volpone, Every Man in His Humour, A Tale of a Tub, The Alchemist. Okay, Volpone, Every Man in His Humour, A Tale of a Tub, The Alchemist. എന്തായിരിക്കും ആൻസർ വരുന്നത്? നോവൽ എന്നുള്ള character Every Man in His Humour അല്ലേ? കംപ്ലീറ്റ് നെയിം എന്താണ് ആ ക്യാരക്ടറിന്റെ? എഡ്വേർഡ് നോവൽ എന്നാണ്. ഇയർ വരുന്നത് ഫിഫ്റ്റീൻ നയൻറ്റി എയ്റ്റിലാണ്. Okay, Every Man in His Humour fifteen ninety eight, Edward Novel എന്നാണ് ആ ക്യാരക്ടർ. ബാക്കി ക്യാരക്ടേഴ്സ് ആരൊക്കെയാന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു നോവലിന്റെ കേസ് മാത്രമല്ല, ബാക്കി നോവൽസിനെയും കൂടെ അഡ്രസ്സ് ചെയ്തിട്ട് അതിന്റെ ക്യാരക്ടേഴ്സും അവർ തമ്മിലുള്ള റിലേഷനും കാര്യങ്ങളൊക്കെ പഠിക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Oh, from this time forth my thoughts be bloody or be nothing worth is a line from the soliloquy of dash. ഒരു സോളിലോക്കിയാണ് തന്നിട്ടുള്ളത്. ഷേക്സ്പീരിയൻസ് പ്ലേസിനെ സംബന്ധിച്ച് സോളിലോക്കി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്താണ്? Oh from this time forth my thoughts be bloody or be nothing worth. ആരാണ് പറയുന്നത്? ആ ഒരു സോളിലോക്കി ആരാണ് പറയുന്നത്? മാക്ബത്ത് ആണോ, കിങ് ലിയർ ആണോ, ഹാംലെറ്റ് ആണോ, അല്ലെങ്കിൽ ജൂലിയസ് സീസർ ആണോ?
നാല് ഷേക്സ്പീരിയൻ ക്യാരക്ടേഴ്സ് ഉണ്ട്. സോ ആരാണ് പറയുന്നത്? It is none other than Hamlet. Hamlet act ഫോറിൽ സീൻ ഫോറിലാണ് ഇത്തരത്തിൽ ഒരു സോളിലോക്കി പറയുന്നത് അല്ലെ. ഫോർട്ടിൻബ്രാസ് തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ അവർ ആക്ച്വലി ഫൈറ്റ് ചെയ്യുന്നത് ഒരു ഗുഡ് ഫോർ നത്തിങ് ലാൻഡിന് വേണ്ടിയിട്ടാണ്. അത് കിട്ടിയിട്ട് രണ്ട് കൂട്ടർക്കും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അവിടെ പീസ് ഓഫ് ലാൻഡ് അല്ല, ആ ഒരു എന്താ പറയുക, യുദ്ധത്തിൽ ജയിക്കുമ്പോഴുള്ള ഹോണറാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. So it is worth nothing, അതാണ് പറയുന്നത്. Okay, Hamlet act four scene ഫോറിൽ പറയുന്ന സോളിലോക്കി ആണിത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഷേക്സ്പിയറിന്റെ കേസിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡയലോഗ്സും സോളിലോക്കിയും ഒക്കെ ഓർത്തിരിക്കണം. ഷേക്സ്പിയറിന്റെ കേസിൽ മാത്രമല്ല, പോയം ആണെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈൻസ് ഒക്കെ തന്നിട്ട് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഫോർട്ടീൻത് ക്വസ്റ്റ്യൻ എന്താണ്? Which of the following statements regarding Shakespeare's first folio are correct? ഷേക്സ്പിയറിന്റെ first ഫോളിയോനെ base ചെയ്ത് മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. അതിനകത്ത് ഏതൊക്കെയാണ് കറക്റ്റ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. Shakespeare's first first folio was published in sixteen twenty three. Sixteen twenty ത്രീയിലാണോ ഷേക്സ്പിയറിന്റെ first folio publish ചെയ്തിട്ടുള്ളത് എന്നാണുള്ളത് first statement. Then Mister William Shakespeare's comedies, histories, tragedies was the title of the first folio. First ഫോളിയോന്റെ complete title എന്ന് പറയുന്നത് Mister William Shakespeare's comedies, histories and tragedies ആണോ? തേർഡ് എന്താണ്? It was prepared by Shakespeare's colleagues John Heminges and Henry Condell. ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് ഹെമിങ്സ് ആൻഡ് ഹെൻറി കോണ്ടൽ ആണോ എന്നുള്ളതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. ഒബ്വിയസ്ലി മൂന്ന് ഓപ്ഷൻസും കറക്റ്റ് ആണ്. Both one two three statements are correct. Okay, next one. The poet who did not belong to the metaphysical school of poetry അല്ലെ? മെറ്റഫിസിക്കൽ സ്കൂൾ ഓഫ് പോയട്രി ലിറ്ററേച്ചറിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒത്തിരി റൈറ്റേഴ്സ് അതിനകത്ത് വരുന്നുണ്ട്. അതിൽ തന്നെ ഓക്കെ തന്നിരിക്കുന്നില്ല. ജോൺ ഡൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ജോൺ ഡണിന്റെ വർക്ക്സ് പഠിക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പോയട്രിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈൻസും കൂടെ ശ്രദ്ധിക്കാം. ഓക്കെ, then ഇപ്പോൾ തന്നിരിക്കുന്ന നാല് പേരിൽ who is not എന്നുള്ളതാണ്. The poet who did not belong ആണ്, ആരാണ് ഉൾപ്പെടാത്തത് എന്നുള്ളതാണ് ചോദ്യം. John Cleveland, Richard Crashaw, Abraham Cowley, Samuel Cope. Easy question ആയിരിക്കും അല്ലേ? John Cleveland, Richard Crashaw, Abraham Cowley, Samuel Cope. എന്തായിരിക്കും? Samuel Cope. Option D is the answer. ഇതിനകത്ത് റിച്ചാർഡ് ക്രാഷോ ആക്ച്വലി കവലിയർ പോയറ്റും കൂടെയാണ് കേട്ടോ. കവലിയർ പോയറ്റും കൂടെയാണ് ക്ലെവ്ലാൻഡ് ആൻഡ് റിച്ചാർഡ് ക്രാഷോ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോ ഏകദേശം ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. Two thousand twenty four January സെറ്റിന് ചോദിച്ചിട്ടുള്ള പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു സീരീസ്, മറ്റൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത ഒരു ഫിഫ്റ്റീൻ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസും കൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നമ്മൾ ഓൾറെഡി സെറ്റിൻ്റെ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഇനി എക്സാമിന് ഒരുപാട് ദിവസങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് മെറ്റീരിയൽ കളക്ട് ചെയ്ത് പഠിക്കാനുള്ള ഒരു സമയമൊന്നും ഇനിയില്ല. അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ പോവുക. അല്ലാണ്ട് നിങ്ങളിങ്ങനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു സിറ്റുവേഷനിലാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ബാച്ചിൽ ജോയിൻ ചെയ്യണം. ആൻഡ് മെറ്റീരിയൽസ് എല്ലാം യൂസ് ചെയ്തിട്ട് ടീച്ചേഴ്സിൻ്റെ അസിസ്റ്റൻസോട് കൂടി തന്നെ നിങ്ങൾ ഇത്തവണ എന്തായാലും സെറ്റ് ക്ലിയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ consider subscribing to our channel. Thank you.